മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഹമാസ് എന്ന ഭീകര സംഘടനയെ നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ വലിയ പോരാളികളൊക്കെ ആക്കിയിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ വളരെ വലിയ പ്രചരണം, അതേപോലെ തന്നെ മൗദൂദി ചാനലിന്റെ നേതൃത്വത്തിൽ പോലും ഈ ഹമാസിനെയൊക്കെ വലിയ രീതിയിൽ പോരാളികളാക്കിക്കൊണ്ടാണ് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ചിത്രീകരണത്തിൽ നമ്മുടെ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് സാധാരണക്കാരായ മുസ്ലിങ്ങൾ പോലും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് ഈ ഹമാസിനെ പോരാളികളാക്കിയിട്ട് മുന്നോട്ട് പോകുന്നൊരു പ്രവണത നമ്മൾ ഒരുപാട് കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ എത്രത്തോളം വലിയ വിഡ്ഢിത്തമാണ് എന്ന് സകല സാധാരണക്കാർക്കും മനസ്സിലാക്കാനുള്ളൊരു തെളിവ് സഹിതമുള്ളൊരു വീഡിയോ ആണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിൽ നിന്ന് ബന്ദിയാക്കി കൊണ്ടുവന്നവരിൽ ഇപ്പൊ ഈ ഹമാസിന്റെ കയ്യിലുള്ളത് നൂറ് ബന്ദികളാണ്. അതിലെ തന്നെ രണ്ട് ബന്ദികളുടെ മൃതദേഹം ഇസ്രായേലി സൈന്യത്തിന് കിട്ടിയിരിക്കുന്നു. ഗാസയിലെ ഇസ്രായേലി സൈന്യം വലിയ രീതിയിൽ റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുക, വലിയ രീതിയിൽ അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. അതിന്റെ ഭാഗമായിട്ട് രണ്ട് മൃതദേഹങ്ങൾ, ഇസ്രായേലി പൗരന്മാരുടെ രണ്ട് മൃതദേഹങ്ങൾ ഇസ്രായേലിന് കിട്ടിയിരിക്കുന്നു. ഈ ഇസ്രായേലി പൗരന്മാരുടെ മതം നമ്മുടെ കേരളത്തിൽ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം മറ്റൊന്നല്ല, ഇസ്രായേലും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയൊക്കെ മുസ്ലിം വിരുദ്ധരാണ് എന്ന് ഇവിടെ നിരന്തരം വലിയ രീതിയിൽ കള്ളപ്രചരണം നടക്കാറുണ്ട്. അതൊക്കെ എത്രത്തോളം വലിയ കള്ളത്തരമാണ്, വ്യാജ പ്രചരണമാണ് എന്ന് കൃത്യമാക്കി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വാർത്ത തന്നെയാ പുറത്തു വന്നിട്ടുള്ളത്. ഈ മൃതദേഹങ്ങള് ഇസ്രായേലി സൈന്യം കൃത്യമായിട്ട് സ്ഥിരീകരിച്ചിരിക്കുന്ന ആരുടേതാണെന്ന്, ഇസ്രായേലി പൗരന്മാരുടേതാണ് എന്നൊക്കെ കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചിരിക്കുന്നു. അവരുടെ പേരൊന്ന് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഒന്ന്, യോസഫ് സിയാദിനെ, ഇവര് ഇവരുടെ മകൻ ഹംസയെ, അതായത് ഒരു വാപ്പയെയും ഒരു മകനെയുമാണ് ഇസ്രായേൽ ഈ ഹമാസ് എന്ന ഭീകര സംഘടന കൊലപ്പെടുത്തിയിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്. അത് ഇസ്രായേലി സൈന്യം ഇപ്പൊ തേടി പിടിച്ചിരിക്കുന്നു. നമുക്കറിയാം, ഇസ്രായേലി സൈന്യം തങ്ങളുടെ പൗരന്മാരെ ഹമാസ് എന്ന ഭീകര സംഘടന ഗാസയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ആ ഗാസയില് ഇസ്രായേലി സൈന്യം തിരഞ്ഞുകൊണ്ടിരിക്കുക, റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുക, ഓരോ ഹമാസ് ഭീകരരെയും തേടി പിടിച്ച് കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുക. മറ്റൊന്നിനല്ല, സ്വന്തം പൗരന്മാരെ തേടിയാ വന്നിട്ടുള്ളത്. നിങ്ങൾ കണ്ടില്ലേ, ഇപ്പൊ രണ്ട് പൗരന്മാരുടെ മൃതദേഹമാ കിട്ടിയിട്ടുള്ളത്. ഒരു വർഷവും രണ്ടു മാസത്തിലധികവുമായിട്ട് ഇവരുടെയൊക്കെ കുടുംബത്തില് സങ്കടത്തോട് കൂടിയിട്ട് നിരന്തരം ദൈവത്തോട് പ്രാർത്ഥിച്ചിരിക്കുകയായിരിക്കില്ലേ? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അവരുടെ ആ ചെവികളിലേക്ക് എത്തുന്ന വാർത്ത എന്ന് പറയുന്നത് ഏ പിതാവും മകനും കൊല്ലപ്പെട്ടു എന്നല്ലേ? ഈ പിതാവും മകനും കൊല്ലപ്പെട്ടതിൽ ഇസ്രായേലിലെ ഓരോ പൗരന്മാരും വലിയ ദുഃഖത്തിലാ. അവിടെ ആരും തന്നെ മതം നോക്കുന്നില്ല. നിങ്ങൾ പ്രധാനമായിട്ടും തിരിച്ചറിയേണ്ട ഒരു വിഷയമുണ്ട്. നമ്മുടെ കേരളത്തില് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുസ്ലിം വിരുദ്ധനാണ്, വെറുക്കപ്പെട്ടവനാക്കാനൊക്കെയുള്ള രീതിയിൽ വലിയ പ്രചരണം നടത്താറുണ്ട്. ആ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ മൃതദേഹങ്ങൾ കണ്ടെത്തിയ സമയത്ത് വേദനയോട് കൂടിയിട്ട് കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്, ലോകത്തോട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, എൽ സിയാദിനെ കുടുംബത്തിന് ഇന്ന് ലഭിച്ച കൈപ്പേറിയ വാർത്തയിൽ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും വേണ്ടി അഗാധമായ ദുഃഖം പ്രകടിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഹമാസിന്റെ അടിമത്തത്തിൽ നിന്ന് നാല് കുടുംബങ്ങൾ സമാധാനത്തോടെ മടങ്ങി വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു. നവംബർ ഇരുപത്തി മൂന്നിന് ഞങ്ങൾ മക്കളായ ബിലാലിനെയും ആയിഷയെയും തിരികെ നൽകി. യൂസുഫിനെയും ഹംസയെയും അതേ രീതിയിൽ തിരികെ കൊണ്ടുവരാൻ ഞങ്ങൾ ആഗ്രഹിച്ചു. കുടുംബത്തിന് എൻ്റെ ഹൃദയത്തിൽ നിന്നും അനുശോചനം അറിയിക്കുന്നു. തട്ടിക്കൊണ്ടുപോയവരെ തിരിച്ചയക്കുന്നതിനുള്ള നിർണായക പ്രവർത്തനത്തിന് I D എഫിന്റെയും ജി എസ് എസിന്റെയും ശക്തികൾക്ക് ഞാൻ നന്ദി പറയുന്നു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി തൻ്റെ പൗരന്മാർ മരണപ്പെട്ട കൊല്ലപ്പെട്ട വാർത്ത കേൾക്കുമ്പോൾ അതിലൊരു മതവും നോക്കാതെ ഹൃദയത്തിൽ നിന്ന് അനുശോചനം അറിയിക്കുന്നതല്ലേ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോ. ഏ ഹംസയും അതേപോലെ തന്നെ പിതാവ് യൂസുഫും, ഏ യൂസുഫിന്റെ ഒരു മകളും മറ്റൊരു മകനും കൂടി തന്നെ ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന ബന്ദിയാക്കി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എന്നാൽ അൻപത് ദിവസത്തിന് ശേഷമുള്ള ഒരു നിർണായക നീക്കത്തിലെ ഇസ്രായേലി സൈന്യം ഈ ആയിഷയെയും ബിലാലിനെയും, ഈ യൂസുഫിന്റെ മകളായിട്ടുള്ള ആയിഷയെ, ഈ യൂസുഫിന്റെ മകനായിട്ടുള്ള ബിലാലിനെ ഈ ഒക്ടോബർ സെവൻത്തിന് ശേഷമുള്ള അൻപത് ദിവസത്തിന് ശേഷം ഇസ്രായേലിലേക്ക് തിരികെ എത്തിച്ചിരുന്നു, അവരുടെ കുടുംബത്തിലേക്ക് എത്തിച്ചിരുന്നു. യൂസുഫിനെയും ഹംസയെയും തങ്ങൾ തിരികെ എത്തിക്കുമെന്നും ആ കുടുംബത്തോട് ഇസ്രായേലി ഭരണാധികാരികൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഹമാസ് എന്ന ഭീകര സംഘടന ചെയ്തിട്ടുള്ളത് എന്താണ് എന്നുള്ളത്. ഇത്തരത്തിലുള്ള ഒരുപാട് കുടുംബങ്ങളുടെ അവരുടെ പിതാവ്, മാതാവ്, ഭാര്യ, മക്കള്, പെങ്ങള്, സഹോദരന്, ഇത് ഇത്തരത്തിലുള്ള ആൾ ഓരോ കുടുംബത്തിലും ഇതുപോലെയുള്ള വലിയ നഷ്ടങ്ങളാണ് ഹമാസ് എന്ന ഭീകര സംഘടന വരുത്തി വെച്ചിട്ടുള്ളത്. ഇവിടെയുള്ള സാധാരണക്കാരായ മുസ്ലിങ്ങളോടാ പറയാനുള്ളത്, തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള നമ്മുടെ കേരളത്തിലെ സുഡുകള്, ജിഹാദികള്, മൗദൂദികള്, ഇവർക്കൊക്കെ തന്നെ വലിയ ലക്ഷ്യമുണ്ട്. ഒന്നെങ്കിൽ തങ്ങൾക്ക് കീഴിൽ ലോകത്തെ ആക്കുക, അങ്ങനെ നടക്കുന്നില്ലെങ്കിൽ ലോകം തന്നെ നശിപ്പിക്കുക എന്നുള്ളതാണ് ഈ തീവ്ര ചിന്താഗതിക്കാരുടെ സകലരുടെയും ആഗ്രഹം എന്ന് പറയുന്നത്. അതിലേക്ക് ഇവിടെയുള്ള സാധാരണക്കാരായ മുസ്ലിങ്ങൾ വീണു പോവരുത്. ഈ ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലെ ഏതൊരാളെയും കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യവുമായിട്ടാണ് രംഗത്തെത്തിയത്. ഇസ്രായേലിലെ സകലരെയും ഓടിക്കുക എന്ന ലക്ഷ്യവുമായിട്ട്. എന്തുകൊണ്ടാ ഈ പറയുന്ന ഈ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ വരെ ഈ ഹമാസ് എന്ന ഭീകര സംഘടന കൊലപ്പെടുത്തിയിട്ടുള്ളത്? ഒരൊറ്റ ഉത്തരവേ അതിനുള്ളൂ, ഇസ്രായേലിനോടാണ് ആ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് കൂറ്. ആ ഇസ്രായേലി പൗരന്മാർക്ക് ഇസ്രായേലിനോടാണ് കൂറ്. അതുകൊണ്ട് തന്നെയാ ഹമാസ് എന്ന ഭീകര സംഘടന ഇവരെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഈ തീവ്രവാദികളുടെ ആഗോളതലത്തിൽ, നമ്മുടെ കേരളം എന്നല്ല, ആഗോളതലത്തിലുള്ള തീവ്രവാദികളുടെ വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് അവരുടേതായ ഒരു ഭരണകൂട. അതേസമയം സാധാരണ മുസ്ലിങ്ങള് സ്വന്തം രാജ്യത്തെ സ്നേഹിച്ച് മുന്നോട്ട് പോയാൽ അവർ എതിർത്തോണ്ടിരിക്കും. ആ എതിർപ്പാണ് നമ്മൾ ഈ കണ്ടിട്ടുള്ളത്. ഇസ്രായേലിനെ സ്നേഹിച്ചോ, ഇസ്രായേലിലെ പൗരനായിട്ട് മുന്നോട്ട് പോയി, അത് ഹമാസ് എന്ന ഭീകര സംഘടനക്ക് സഹിച്ചില്ല, കൊന്നു കളഞ്ഞു. അതാ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ഇനി ഓരോ ആളുകളും ബോധത്തോടു കൂടി ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇവരുമായി ബന്ധപ്പെട്ട് എത്ര മാധ്യമങ്ങളിൽ വാർത്ത വന്നു? ഇത് ചർച്ച ചെയ്യാൻ ഇവർക്ക് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും തയ്യാറാണോ? ഒരിക്കലുമല്ല. തീവ്ര ചിന്താഗതിക്കാരുടെ അജണ്ട തകർന്നു പോവില്ലേ? ഇത്തരം ആളുകളെയും ഹമാസ് ഭീകര സംഘടന കൊലപ്പെടുത്തു എന്നു എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെ സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിഞ്ഞോളൂ.